വക്ര വക്ര.
നമസ്കാരം. മഹാബലി വന്നു, കണ്ടു, കീഴടക്കി. കേരളത്തിലെ നായശല്യവും വാമന ജയന്തി വിവാദവും ഒന്നും മഹാബലിയുടെ വരവ് മുടക്കിയില്ല. പതിവ് പോലെ എല്ലാവരും അവരവരുടെ ഓണം ആഘോഷിച്ചു. ചിലർക്ക് ചിരിച്ചോണം, ചിലർക്ക് ഉണ്ടോണം, മറ്റു ചിലർക്ക് ടി വി കണ്ടോണം, ഇനി ചിലർക്ക് കുടിച്ചോണം, റോഡിൽ കിടന്നോണം. മഹാബലിക്കായി നമ്മുടെ ഓണദിനത്തിലെ വിനോദങ്ങളുടെ ഒരു റണ്ണിങ് കമൻട്രിയാണ് ഇന്നത്തെ എപ്പിസോഡ്. സ്വാഗതം വക്രദൃഷ്ടിയിലേക്ക്.
വക്ര വക്ര.
ഓണസദ്യ കെങ്കേമമായില്ലെങ്കിൽ എന്തോണം? ഡൽഹിയിലെ എ കെ ജി ഭവനിലും രാഷ്ട്രപതി ഭവനിലും വരെ ഓണവിഭവങ്ങളുടെ പെരുമ എത്തി.
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ. പഞ്ചാര പാലട പ്രഥമൻ തൂഷനില തന്നിൽ വിളമ്പുമ്പോഴൊഴുകിടാതെ വലം കയ്യാലിടം കയ്യാൽ വടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരക്കുന്ന മനപായസം.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ.
സദ്യ കഴിഞ്ഞാൽ കാരണവന്മാർക്ക് മയക്കം പതിവ്.
കുടീരങ്ങളെ കുടീരങ്ങളെ മരണകളിരമ്പും കാനകങ്ങളെ ഇവിടെ ജനകോടികൾ കാക്കുന്നു നിങ്ങൾ സമരപുളകങ്ങൾ സിന്ദൂരമാല ബലികുടീരങ്ങളെ.
ദയവായി ഒന്ന് സഹകരിക്കണേ.
ഹാള് ചെറുതാ, അതുകൊണ്ട് രണ്ടു മൂന്ന് പന്തിയായിട്ടേ ഇരിക്കാനൊക്കത്തുള്ളൂ. ആദ്യം കുടുംബക്കാരായ ഞങ്ങള്.
അതെ.
ഇവിടെ എവിടം വരെ ആയി നോക്കണ്ടേ?
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടം പുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
Uh, Kerala food is, I think, very good, maybe one of the best in India. So everybody is enjoying the meal.
കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ലാതിരുന്ന മാവേലി മഹാരാജിൻ്റെ കാലം.
തുമ്പപ്പൂ നിറമുള്ള ചെറുമണിച്ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ.
ഓണസദ്യ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാട്ടിൽ ഓണക്കളികളും കലാപരിപാടികളുമാണ് അരങ്ങേറുക. നാട്ടിടവഴികളും വീട്ടുമുറ്റങ്ങളും അരങ്ങുകളായി മാറും. ഓണപ്പാട്ടും കവിതയും ഗാനാലാപനവുമായി അരങ്ങു കൊഴുപ്പിക്കാൻ എത്തുന്നു നമ്മുടെ രാഷ്ട്രീയ കലാകാരന്മാർ. Vakradrishti arts and sports club സംഘടിപ്പിക്കുന്ന വിവിധ ഇനം കലാപരിപാടികളും ഓണക്കളികളും മന്ത്രി ജി സുധാകരന്റെ അസാന്നിധ്യത്തിൽ സുരേഷ് ഗോപി എം പി നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യും. ഭീമൻ രഘുവിന്റെ ഈശ്വര പ്രാർത്ഥനയോടെ പരിപാടികൾ തുടങ്ങുകയായി.
സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം.
വിഷമിക്കാതിരിക്കെ, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി. ആ.
ആദ്യമായി നടനും തോറ്റ സ്ഥാനാർത്ഥിയും പത്തനാപുരത്തിന്റെ പൊന്നോമന പുത്രനുമായ ജഗദീഷിന്റെ നാടൻ പാട്ട്.
തൊഴിലാളികൾ.
താത്തിനന്ദ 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 തെയ്യന്താരാ, താത്തിനന്ദ താത്തിനന്ദ കൈയടിക്കോ, താത്തിനന്ദ തെയ്യന്താരാ, താത്തിനന്ദ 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 തെയ്യന്താരാ, താത്തിനന്ദ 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 തെയ്യന്താരാ.
അതെ, ഇതെന്തു പറ്റി? നേരത്തെ ഇങ്ങനെ ഉണ്ടാകാറുള്ളതാണോ?
എന്ത് പറ്റാനാ, മൂപ്പര് നാടൻ പാട്ടുകളുടെ ഉസ്താദല്ലേ. തൊഴിലാളികളെ കണ്ട അപ്പ പാടും.
കറുകുറുക ചെറുകുറുക ചെമ്പക ജീരക വിത്തെല്ലാം വാരിപ്പാകുന്നേ, കറുകുറുക ചെറുകുറുക ചെമ്പക ജീരക വിത്തെല്ലാം വാരിപ്പാകുന്നേ.
കേരള സംഗീത നാടക അക്കാദമി ചെയർമാനായ K P S C Lalitha ചേച്ചി അക്കാദമിയിൽ പാടാൻ പോകുന്ന പാട്ടാണ് അടുത്ത ഇനം.
സഖാക്കളെ മുന്നോട്ട് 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 മുന്നോട്ട്.
ഈശ്വര പ്രാർത്ഥന മാത്രമല്ല സിനിമാ പാട്ടും വഴങ്ങുമെന്ന് തെളിയിച്ച് പത്തനാപുരത്തിന്റെ മറ്റൊരു അഭിമാനം ഭീമൻ രഘു.
കേരളം കേരളം കേളി കൊട്ടുണരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേര കേളി കഥനമോ നിൻ കേരളം.
ഇരട്ട ദൈവങ്ങളുടെ നാമധാരിയായതിനാൽ മാത്രം രാജേട്ടന്മാരുടെ വോട്ട് കിട്ടുന്ന സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ കവിത ചൊല്ലുന്നു ഇനി.
മതിലുകളെല്ലാം ഇടിഞ്ഞു, മനസ്സിൻ്റെ അതിരുകൾ ആകാശമാകുമെന്നും മൊഴികൾ തൻ തോടുടഞ്ഞതിനുള്ളിൽ നിന്ന് ഒരേ പൊരുളിൻ്റെ കിളിക്കുഞ്ഞുണരുമെന്നും.
പിണറായി മന്ത്രിസഭയിൽ വെള്ളിമുങ്ങയുടെ ഐശ്വര്യവുമായി എത്തിയ കടന്നപ്പള്ളി മന്ത്രി ആൻഡ് ഫാമിലിയുടെ സിനിമാ പാട്ട്.
ഇപ്പൊ പാടിയത് പിച്ച് അയപ്പിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. ദേവി ശ്രീദേവി. പിച്ച് അയപ്പിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. പാട്ട് പഠിക്കാനുണ്ട് ഇപ്പൊ.
രാമ ശ്രീരാമ
ദേവി ശ്രീദേവി.
രാമ ശ്രീരാമ
ദേവി ശ്രീദേവി. പിച്ച് അയപ്പിച്ചെടുക്കാൻ കഴിഞ്ഞില്ല.
സകല കലാവല്ലഭൻ മുൻ സാംസ്കാരിക മന്ത്രി കെ സി ജോസഫ് നയിക്കുന്ന വാദ്യോപകരണ കച്ചേരി ആസ്വദിക്കാം.
സഫറോं की जिंदगी जो कभी नहीं खत्म हो जाती है. സംഗീതത്തിന്റെ ആദ്യാക്ഷരങ്ങൾ പഠിപ്പിച്ച അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ദർബാർ രാഗത്തിൽ ഒരു സാധനം അങ്ങോട്ട് അലക്കി.
വടംവലിയും ഊഞ്ഞാലാട്ടവും തിരുവാതിരയും തുമ്പിതുള്ളലും കാളവണ്ടിയോട്ട മത്സരവും ഓണത്തല്ലും പന്ത് കളിയും ഇല്ലാതെ എന്തോണം. അടുത്തതായി വടംവലി മത്സരം. സാജു പോളിനെ മലർത്തിയടിച്ച് പെരുമ്പാവൂർ ട്രോഫി കരസ്ഥമാക്കിയിരിക്കുന്നു എൽദോസ് കുന്നപ്പള്ളി. അടുത്തത് കാളവണ്ടിയോട്ട മത്സരം. കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ അതികായനും ഒറ്റയാനുമായ വി എം സുധീരൻ ഹൈക്കമാൻഡ് പാതയിലൂടെ തന്റെ കാളകളെ തെളിക്കുന്നു. വണ്ടിക്കാളയോട്ട മത്സരം.
എങ്ങോട്ട് പോവുക? ഇതിനകത്തെ തിക്കും തിരക്കിലും പൊടിഞ്ഞു പോകും. കടയിൽ ആരും ഇങ്ങോട്ട് മാറിയേ, ഒന്ന് ഒതുങ്ങിയിരിക്കുവോ?
ഇറങ്ങി വരാനാ പറഞ്ഞത്.
കൊമ്പിൽ കിലുക്കും കെട്ടി പുള്ളരിങ്ങ പന്തുരുട്ടി ലാടം വെച്ച കുഞ്ഞിക്കുളമ്പടി ചോടിക്കോകാലെ മടിക്കാതെ. കണ്ണിൽ വിളക്കും വെച്ച് കന്നിപ്പൂം പെണ്ണൊരുത്തി ദൂരെയൊരു കൂരയിൽ എന്നെയും തേടി തളർന്നെങ്ങിരുപ്പാണേ.
മുതിർന്നാലും ഊഞ്ഞാലാട്ടവും മരം കയറ്റവും മറക്കാത്ത കുട്ടികൾക്കായി ഊഞ്ഞാലാട്ട മത്സരം.
ആടുപാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ ആടുപാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ.
കുട്ടിക്കാലത്ത് വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ അണിയിച്ചൊരുക്കുന്ന ഓണപ്പുടവയും ഒക്കെ ഇട്ട് ഊഞ്ഞാലാടുന്ന ആ ഒരു പഴയ കാലത്തിലേക്ക് ഞാൻ രണ്ട് മൂന്ന് നിമിഷങ്ങൾ കടന്നു പോവുകയുണ്ടായി.
എന്തു കണ്ടിട്ടേതേതു കണ്ടിട്ടാടാടു പാമ്പേ, എന്തു കണ്ടിട്ടേതേതു കണ്ടിട്ടാടാടു പാമ്പേ.
ആട് ആട് നീ ആടാട്,
ആട് ആട് നീ ആടാട്.
നക്ഷത്രപ്പൂവേ നവരാത്രിപ്പൂവേ അഴകിൻ പൂഞ്ചോലാടാട്.
കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല.
ഇനി തിരുവാതിര, വിപ്ലവ തിരുവാതിര, പ്രതിഷേധ തിരുവാതിര തുടങ്ങി പലവിധ തിരുവാതിര പരീക്ഷണങ്ങളുമുണ്ടെങ്കിലും മഹിളാ കോൺഗ്രസിന്റെ പരമ്പരാഗത തിരുവാതിര ഇതാ തുടങ്ങുന്നു.
ഈ കാശുമാല ഏഴ് പവനുണ്ട്, തൃശ്ശൂർന്ന് വാങ്ങിച്ചോണ്ടതാ.
എല്ലാം കൂടെ മുപ്പത് പവനാ. ഏറ്റവും കൂടുതൽ സ്വർണ്ണമുള്ളത് എനിക്കാ.
പാർവണേന്ദുമുഖി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു. പാർവണേന്ദുമുഖി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു.
ബഹുമാന്യ സരസിന് ഇടപ്പള്ളി സിസ്റ്റേഴ്സിന്റെ വന്ദനം.
എളമക്കര പൊറ്റക്കുഴി ഫ്രീഡം റോഡ് പൊട്ടിപ്പൊളിഞ്ഞു വികൃതമായി, നന്നാകുന്നില്ല മേയർ സാറ് സന്നദ്ധയല്ല. ചർച്ചയ്ക്കു പോയി ഫലമില്ല തട്ടിക്കളിച്ചു, പലവട്ടം റോഡ് പൊളിച്ചു, പൊളിച്ചതിൽ ഫണ്ടു മറിച്ചു.
അടുത്തതായി ക്രിക്കറ്റ് മത്സരത്തിലേക്ക്.
നമുക്കൊരു നാല് ബാറ്റ് കൂടി വാങ്ങിക്കണം സാർ. ഓ, ബാറ്റില്ലാത്ത എന്റെ കുഴപ്പമേ ഉള്ളൂ. ബാറ്റ് കൂടെ കിട്ടിക്കഴിഞ്ഞാ ഓ എടുത്താടേക്കെ ദേ ഇങ്ങനെ വീശി മാറാനല്ലേ, അതിനിത് ധാരാളം മതി. എടോ, കളിക്കാൻ അറിയില്ലെങ്കിൽ വരട്ടാനെങ്കിലും അറിയണം. ദാ ഇതിങ്ങനെ പൊക്കി പിടിച്ച് നാല് വശത്തേക്കൊക്കെ ഒന്ന് നോക്കി, ദാ നിലന്തല്ലി മാതിരി ഇങ്ങനെ ഇടിച്ച് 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 ദൂരേക്ക് നോക്കി.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
തൃപ്പൂണിത്തറയിൽ നിന്ന് തിരുവനന്തപുരത്തെത്തിയ കുട്ടി കിണറ്റിലേക്ക് അടിച്ച പന്താരെടുക്കും?
നീ എന്താ ആലോചിക്കുന്നത്? മുതലാളി, ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. ആ നീ വേഗം കാണിക്കേ.
കിണറ്റിൽ ഇറങ്ങിയും ഇറങ്ങാതെയും പന്തെടുക്കാൻ നികേഷ് കുമാറും കെ എം ഷാജിയും.
ഹോ, വലിയൊരു മീഡിയ സ്റ്റാർ, ഒന്നര ലക്ഷം രൂപ ശമ്പളം, ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറുടെ പോസ്റ്റ്, ഇതൊക്കെ തന്നിട്ടും പിന്നെ എന്തായിരുന്നു ഭാരത് വിഷൻ ഒരു കുഴപ്പം?
എനിക്കായിരുന്നു കുഴപ്പം. തിന്നിട്ട് എല്ലിൻ്റെ ഇടയ്ക്ക് കയറിയിട്ടേ ഒരു കുത്തിക്കഴപ്പ്, അത് തന്നെ.
ഇതാണ് നമ്മളുടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി കിണറ്റിൽ വീണ, സോറി കിണറ്റിൽ ചാടിയ, സോറി കിണറ്റിലിറങ്ങിയ ഇന്നലത്തെ കിണറെന്ന് പറയുന്നത്. ഇതിൽ നിന്ന് ഉള്ള വെള്ളമാണ് ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ബക്കറ്റ് വഴിയാണ്, കിണറ്റിൽ ഇറങ്ങാതെയും വെള്ളമെടുക്കാം.
അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
അന്തം വിട്ടു നോക്കി ഗ്രാമമാകെ.
നൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ ഇതാ മുന്നിലെത്തിയിരിക്കുന്നു ഒളിമ്പ്യൻ അഞ്ജു ബോബി ജോർജിനെ വരെ ഓടിച്ചുവിട്ട കേരളത്തിന്റെ കായിക മന്ത്രി ഇ പി ജയരാജൻ.
പുണ്യമെന്നു വന്നിതോ വെളിപ്പുറത്ത് ദിച്ചു നിൽക്കും ഉജ്ജ്വല പ്രഭാവമേ, വരൂ വരൂ തുടിക്കും ആത്മവീര്യമേ.
ഇനി ഓണത്തല്ലു കാണാം ഇടവേളയ്ക്ക് ശേഷം.
വക്ര വക്ര.